Hello friends, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എന്തിൻ്റെ കൂടെയും കൂട്ടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെല്ലാവർക്കും എന്നും എന്ത് കറി ഉണ്ടാക്കും, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറികൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമ്മൾ എപ്പോഴും നോക്കിക്കൊണ്ട് നടക്കും. അപ്പോൾ കറി ഉണ്ടാക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം, എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ കറിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പിടി ബീൻസ് എടുത്തിട്ടുണ്ട്. ഒരു പിടി ബീൻസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു സാമാന്യം വലിപ്പമുള്ളൊരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങും ബീൻസും ക്യാരറ്റും എല്ലാം നമ്മൾക്ക് നല്ലപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് കൊണ്ടുവരണം. കോളിഫ്ലവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർക്കാട്ടോ ഇതിൻ്റെ കൂടെ. ഇപ്പം ഞാൻ എന്താ ഇവിടെ എല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇത്രയും വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ബീ ഉരുളക്കിഴങ്ങ് കഴുകി മുറിച്ചിട്ട് നമ്മൾ കളർ കളർ പോകാതിരിക്കാനായിട്ട് വെള്ളത്തിലിട്ടേക്കുവാണ്. ബീൻസ് ഇതാ ചെറിയ നീളത്തിലാണ് മുറിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം വെച്ചിട്ട് നമ്മൾക്ക് ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ കറിയിലേക്ക് ഞാൻ ഒരു പിടി ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ട് രണ്ട് പിടി ഗ്രീൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് കുതിർത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസാണ്. നിങ്ങൾക്ക് പച്ചയായിട്ടുള്ള ഗ്രീൻ പീസ് വേണമെന്നുണ്ടെങ്കിൽ, ഫ്രോസൺ വേണമെന്നുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. അപ്പോൾ ഇത് കുതിർത്ത് ഗ്രീൻ പീസ് ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ആദ്യം ഒന്ന് തിളപ്പിക്കുകയാണ്. അത് തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിലേക്ക് പച്ചക്കറികൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ അത് ഗ്രീൻ പീസ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് നമ്മൾക്ക് വെള്ളം മാറ്റിയിട്ട് ആ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നേരത്തെ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിരുന്ന ക്യാരറ്റിൻ്റെ കഷ്ണങ്ങൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പച്ചക്കറികൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇത് വേകാൻ പാകത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചക്കറികളെല്ലാം മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കറികൾ കറിയിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം നമ്മൾക്കത് അടച്ചു വെച്ചിട്ട് ഒരു വിസിലിൽ ഒന്ന് വേവിച്ചെടുക്കാൻ. അധികം വിസിലൊന്നും വേവിച്ച് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. പച്ചക്കറികൾ കഷ്ണങ്ങളെല്ലാം അതുപോലെ തന്നെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു വിസിൽ മാത്രം മതി. ഒറ്റ വിസിലിൽ ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് നമ്മൾക്ക് കറിക്ക് ആവശ്യത്തിനുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. ആ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ദാ ഒരു പിടി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തേങ്ങയുടെ കൂടെ തന്നെ ഞാനൊരു മൂന്നാല് കഷ്ണം കറുകപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുകപ്പട്ട ഒടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലയെല്ലാം തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് അരയ്ക്കുമ്പം ആ ഗ്രേവിക്ക് നമുക്ക് പ്രത്യേക ഒരു വാസന ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങയുടെ കൂടെ മസാല ചേർത്തിട്ട് അരച്ചു കൊടുക്കുന്നത്. ഇനി അതുപോലെ തന്നെ അതിലേക്കൊരു നാലഞ്ച് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പൂവിൻ്റെ കൂടെ അതുപോലെ തന്നെ മൂന്നാല് ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഈ തേങ്ങ അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നാല് ഏലക്ക കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മൾക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഗ്രേവി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ നമ്മൾക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം കറി തയ്യാറാക്കി തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഗ്രേവി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഗ്രേവി ഇവിടെ അടച്ച് നീക്കി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് നല്ലപോലെ ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം രണ്ട് വലിയ സവാള അത് അതുപോലെ ഇങ്ങനെ നീളത്തിൽ ചെറുതാക്കി മുറിച്ചത് അത് വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കറി എന്തോരം ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് വേണം സവാളയെല്ലാം എടുക്കാനായിട്ട്. കറി കൂടുതലുണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ അതിനനുസരിച്ചിട്ട് സവാള എടുക്കണം. ഞാനിപ്പോൾ നല്ല സാമാന്യം വലിപ്പമുള്ള രണ്ട് സവാളയാണ് എടുത്തത്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ഇഞ്ചി സൈസിലുള്ള ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും സവാളയും അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിൽ മുറിച്ചത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ എല്ലാം പച്ചമണം പോകുന്നവരേക്ക് നമ്മൾക്ക് വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് വഴന്ന് തുടങ്ങി നല്ലപോലെ ഒന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് വേണം നമ്മൾക്കിതിലേക്ക് രണ്ട് തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുക്കാനായിട്ട്. രണ്ട് ചെറിയ തക്കാളിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം എടുത്തത്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതി, അല്ലെങ്കിൽ കറിക്ക് വല്ലാതെ പുളി കൂടിപ്പോവും. അതുകൊണ്ട് ചെറിയ തക്കാളി രണ്ടെണ്ണം മുറിച്ച് വലിയ വലിയ സാമാന്യം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി തന്നെയാണ് മുറിച്ചിട്ടേക്കുന്നത്. ഈ തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ചെറിയ ചൂടിലൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ തക്കാളിയെല്ലാം നല്ലപോലെ ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെച്ചത്. ഇപ്പോൾ ദാ തക്കാളിയെല്ലാം നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തക്കാളി നല്ലപോലെ ഉടഞ്ഞ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടികൾ ചേർക്കാനായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ, എന്താണെന്ന് വെച്ചാൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടികളും എല്ലാം പച്ചമണം ശരിക്ക് പോകുന്നവരേക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയ ചൂടിലിട്ട് മൂപ്പിക്കണം, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. പൊടികളെല്ലാം നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ എന്താ കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുക്കറിൽ നിന്ന് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പച്ചക്കറികളൊന്നും വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഇതാ എന്തോരം നമ്മൾ മിക്സ് ചെയ്താലും പച്ചക്കറികൾ അങ്ങനെ ഉരുളക്കിഴങ്ങായാലും ക്യാരറ്റായാലും അങ്ങനെ വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്തോരം സമയമിട്ടിട്ട് വേണമെങ്കിലും മിക്സ് ചെയ്യാം. അല്ലാതെ നമ്മൾ കുറച്ച് മൂന്നാല് വിസിലൊക്കെ വരുത്തിയിട്ട് വല്ലാതെ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങായാലും ക്യാരറ്റായാലും ചിലപ്പോൾ വല്ലാതെ വെന്ത് നമുക്ക് ചിലപ്പോൾ ഒന്ന് ഉടഞ്ഞു പോയിന്നിരിക്കും. അപ്പോൾ അതാ ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഗ്രേവിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മിക്സിയിൽ അരച്ച ഗ്രേവിയും കൂടിയും കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം എന്തോരം വേണമെന്ന് വെച്ചാൽ അത് നമ്മൾക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് കഴുകി അതും കൂടെ നമ്മൾക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിക്ക് എന്തോരം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത്രയും വെള്ളമായിട്ട് അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ കറി ഇവിടെ ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ ഇനിയിപ്പോൾ ഇതൊന്ന് തിളയ്ക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് കറിക്ക് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നല്ലപോലെ നമ്മൾക്കൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. മിക്സ് ചെയ്തൊക്കെ വന്നപ്പം എനിക്കിത് ആ കറിക്ക് കുറച്ച് വെള്ളം കുറവ് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ നല്ലപോലെ തിളച്ച് കിട്ടും. അപ്പോൾ ദാ കറി നല്ലപോലെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മസാലയെല്ലാം ചേർത്തരയ്ക്കുന്നതുകൊണ്ട് ഗ്രേവിക്കെല്ലാം നല്ല ടേസ്റ്റാണ്. ഈ സമയത്ത് ഞാനൊരു ചെറിയൊരു ക്യാപ്സിക്കം വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ക്യാപ്സിക്കത്തിന് ഈ ചൂട് മാത്രം മതി, അതുകൊണ്ടാണ് ക്യാപ്സിക്കം അവസാനം ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ കറിയുടെ ചൂട് മാത്രം മതി ക്യാപ്സിക്കം വെന്ത് കിട്ടാനായിട്ട്. അതുകൊണ്ടാണ് ക്യാപ്സിക്കം നമ്മൾ കറിയിൽ അവസാനം ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഈ ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് ഇനി കടി കറിയൊന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോൾ കടുക് വറുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് നമ്മൾക്ക് കടുകും മുളകും കറിവേപ്പിലയും മാത്രം ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ട് കറിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കണം. കടുകും മുളകും കറിവേപ്പിലയും മാത്രം മതി. ഇപ്പോൾ ഇതാ കടുക് വറുത്ത് മൂപ്പിച്ചതും കൂടി നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാം കേട്ടോ. ബിരിയാണി ആയാലും ചപ്പാത്തി ആയാലും ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റുന്ന പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ കടുക് വറുത്ത് ചേർത്തു. അതിന് ശേഷം അതിലേക്ക് ഞാൻ വലിയൊരു സ്പൂൺ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഗ്രേവിയിൽ മസാലയെല്ലാം ചേർത്തിട്ടാണ് അരച്ചത്. എന്നാലും കറിയിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അതാ ഇത്രയും ചൂട് മതി. ഈ ചൂടിൽ ആ ക്യാപ്സിക്കം എല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതാ ഗരം മസാലയും കൂടെയും ചേർത്ത് കൊടുത്തു. ഇപ്പോൾ കറി നല്ല സൂപ്പർ ടേസ്റ്റിൽ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കറി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.